ഹായ്, അസ്സലാമു അലൈക്കും. എന്താ വെച്ചാൽ വീഡിയോസൊക്കെ ഇപ്പോൾ വരാത്ത ഒക്കെ ഒരു കഥ ആയിട്ടാണ്. അതാണ് എന്താ വെച്ചാൽ പ്രേക്ഷകരെല്ലാവരും ചോദിച്ച സംഭവം അതാണ്, എന്തുകൊണ്ട് വീഡിയോ വരുന്നില്ല വീഡിയോ വരുന്നില്ല. വീഡിയോ പോയിട്ട് ഇവിടെ സാധനം വരുമ്പോഴൊക്കെ തന്നെ എടുത്തു കൊടുക്കാൻ അതും നടക്കണില്ല. എന്നാൽ പണിക്കാർ ഇഷ്ടം പോലെ ഉണ്ടായിരുന്ന ഒരു കാര്യമില്ല എന്നില്ല, അതേമാതിരിയാണ്. അപ്പോൾ വീഡിയോ ഒക്കെ എടുക്കാൻ വൈകിയതിൻ്റെ അതാണ്. പുതിയ പുതിയ വലിയ കാലാപ്പാടി, നമ്മളെ ആയിരത്തിൻ്റെ കാലാപ്പാടി ഉണ്ട്, അതേ സൈസ് തന്നെ എണ്ണൂറിൽ കാലാപ്പാടി ഉണ്ട് കേട്ടോ. പുതിയതെത്തിയത് എണ്ണൂറ് തന്നെ അതൊക്കെ ഗുണതാ ഏറ്റതാ, ഇതൊക്കെ എണ്ണൂറാണ് കാലാപ്പാടി. ആ സമയത്ത് ആയിരത്തിനാകുമ്പോൾ കുറച്ചും കൂടി ഒരു ബുഷും കടവണ്ണും ആയിട്ടാണ്. ഇതൊക്കെ എണ്ണൂറിന്. എണ്ണൂറിലും ഫ്ലവറുകളുണ്ട്. ആയിരത്തിൻ്റെ രണ്ടതാണ് കുറച്ചുകൂടി നല്ല ഉണ്ടല്ലേ, നല്ല ബുഷ് പ്ലാന്റാണ്. അതാണ് ആയിരത്തിൻ്റെ. അപ്പോൾ ഇനിയിപ്പോൾ പറ്റുന്നത് നമുക്ക് അഞ്ഞൂറിനുണ്ട്, മുന്നൂറിനുണ്ട്, നൂറ്റി അമ്പതിനുണ്ട് കാലാപ്പാടി. അത് രണ്ടും കാണിക്കാം നമുക്ക്. കാലാപ്പാടിയൊക്കെ നല്ല ബുഷായത് അഞ്ഞൂറിലുണ്ട് ഇപ്പോൾ പുതിയത് എത്തിയത്. അതേ വലുപ്പം തന്നെ അതാ മുന്നൂറ്റി അമ്പത്, കുറച്ച് കവർ ചെറുത് ബുഷ് മുന്നൂറ്റി അമ്പത്.
ഇത് മുന്നൂറ്റി അൻപതിൻ്റെ അല്ലേ?
ആ മറ്റേ അഞ്ഞൂറ്,
ഇത് അഞ്ഞൂറിൻ്റെ.
ഇരുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് റുപ്യക്ക് കാറ്റിമൂണ് ഫ്ലവർ ചെയ്ത് മാങ്ങകളിലൊക്കെ ഉണ്ട് കേട്ടോ. എന്നാൽ മാങ്ങ പിടിച്ചൊക്കെ ഉണ്ട് ഇരുന്നൂറ്റി അമ്പത് റുപ്യ മാങ്ങകളിൽ. നമ്മൾ അതിന് മുന്നത്തെ വലിയ ഇത് നമ്മൾ കൽക്കത്ത ഒന്നായിട്ട് ഇറക്കി ഇരുന്നൂറിൻ്റെ വേറെ ഉണ്ട് കാട്ടിമൂണ്. ഇത് ഇരുന്നൂറ്റി അമ്പത് കേട്ടോ. ക്വസ്റ്റിന് കാലാപ്പാടി ഇതാണ് ആയിരത്തിൻ്റെ കാലാപ്പാടി, നല്ല ബുഷായത്. എണ്ണൂറിൽ വിയറ്റ്നാം, എഴുന്നൂറിൽ വിയറ്റ്നാം ഉണ്ട്. ഇതാണ് മിയാസാക്കി കേട്ടോ. മിയാസാക്കി മിയാസാക്കി കുറച്ച് വില ഉണ്ട്. ഏതോ ഒന്നുമൊക്കെ ചെറിയ കണ്ണിയാങ്ങി മാങ്ങയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു.
ഇത്
മിയാസാക്കി പറഞ്ഞാൽ പർപ്പിൾ കളർ വരുന്നത് മിയാസാക്കി.
ആ പർപ്പിള്
ആ ആ മിയാസാക്കി അതൊക്കെ ഇങ്ങനെ വരിക മിയാസാക്കി. എന്താ ഇത്?
പർപ്പിൾ കളറാണ്.
ആ ഇത് രണ്ടായിരമാണ് മിയാസാക്കി. ആ ഗോൾഡ് ആയിരത്തഞ്ഞൂറ്
ഈ നാംഡുക്കുമായി പൂവിട്ടതിന് എങ്ങനെ?
ആയിരത്തഞ്ഞൂറ്.
ആയിരത്തി അഞ്ഞൂറല്ലേ?
നല്ല ഇനി അതിലേറെ പൂവിലേറെ നല്ല ബുഷും കടവണ്ണുള്ള നല്ല തൈ വേണമെങ്കിൽ ഇതും ആയിരത്തഞ്ഞൂറുള്ളൂ. നല്ല തൈ, ഇതിന് വണ്ണം നോക്കാം ഉണ്ടല്ലേ, സൂപ്പർ സാധനം. ഇതും ആയിരത്തഞ്ഞൂറുള്ളൂ. വലിയ ജയത്തേത്തിൽ ഇതാ വിയറ്റ്നാം ചെറുത് ചക്ക എഴുന്നൂറിൻ്റെ, പിന്നെ എണ്ണൂറിൻ്റെ. ജയത്തേത്തിൽ നല്ല വണ്ണുള്ള വേറുണ്ട്. സാധനം ഒന്നായിട്ട് ഇറങ്ങിയിരിക്കണ സ്ഥലം ഇങ്ങനെ ഇറക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കുറച്ച്. പിന്നെ ഇരുന്നൂറ്റി അമ്പത് റുപ്യക്ക് നാംഡോക്കി ബെഡ്. നമ്മളെ കാലാവസ്ഥയിൽ മധുരമായി കിട്ടും. ഓൾ സീസൺ ഓറഞ്ചാണ്. പക്ഷെ എന്താ വെച്ചാൽ ഒരു രണ്ടു കൊല്ലം കൂടി കഴിഞ്ഞാൽ നമ്മൾ നിലത്തേക്ക് വെച്ച് രണ്ടു കൊല്ലം കഴിഞ്ഞാലേ മധുരമാവുള്ളൂ. ഇത് ആയിരത്തി ഇരുന്നൂറാണ്. ഇതിന് ചെറിയ തൈ നമുക്ക് ഇരുന്നൂറ്റി അമ്പതിൻ്റെ ഉണ്ട്, അഞ്ഞൂറിൻ്റെ ഉണ്ട് കേട്ടോ. നമ്മൾ ഡബിൾ ലോങ്ങനാണത്. ഫ്ലവർ ചെയ്ത് കണ്ടില്ലേ, ചെറിയ all season sweet orange.
ഇതിൻ്റെ പേരെന്താന്ന് പറഞ്ഞേ?
Orange orange സാധാ എല്ലാ ടൈമിലും ഓറഞ്ച് ഉണ്ടാവും, നല്ല വലിപ്പം വരും. നമ്മളെ സീസണിലെ ശരിക്കിനായി കിട്ടണമെന്നുണ്ടെങ്കിൽ മൂന്ന് വർഷം നിലത്തേക്ക് വെച്ച് മൂന്ന് വർഷം കഴിയണം, അപ്പോഴേ മധുരം വരുള്ളൂ. ഇപ്പോൾ പുളി ഇതും കൂടെ വരിക, പുളി മധുര വരിക,
നമ്മളെ കാലാവസ്ഥയ്ക്ക് വരണമെങ്കിൽ മൂന്ന് വർഷം എടുക്കുമല്ലേ?
മൂന്ന് വർഷമാവും.
പിന്നെ അതേമാതിരി ഇതാ നമ്മളെ തായ് ലെമൺ നിറച്ച് പൂവും കായും ഇങ്ങനെ കണ്ടില്ലേ, തായ് ലെമൺ വലുത്, ഇത് അഞ്ഞൂറിൻ്റെ ആണ്. ഇതിനെ ചെറുത് ഇരുന്നൂറ്റി അമ്പതിൻ്റെ ഉണ്ട്, നൂറ്റി അമ്പതിൻ്റെ പറ്റ ചെറുതുണ്ട്. തായ് ഓൾ സീസൺ ലെമൺ കേട്ടോ, ആൾട്ടൈ ആൾട്ടൈ ലെമൺ.
ഇതിനെത്രയാന്ന് പറഞ്ഞേ?
ഈ വലുത് അഞ്ഞൂറ്, അതിൻ്റെ ചെറുത് ഇരുന്നൂറ് ഇരുന്നൂറുണ്ട്. ഒരു മീഡിയം ഉണ്ട് അതിന് ഇരുന്നൂറ്റി അൻപത്, അത് എത്ര ഉണ്ട് അറിയാം. ഇരുന്നൂറിൻ്റെ എന്താ ഇഷ്ടം പോലെ ഉണ്ട് ബൂട്ട്. പിന്നെ നൂറ്റി അമ്പതിൻ്റെ ചെറുത്, അത് അത് രണ്ടും തായ് ലെമൺ പൂട്ടതും കായകളൊക്കെ ഉണ്ട് ഇരുന്നൂറ് റുപ്യ.
പിന്നെന്തോ ഇതിനിപ്പോ എന്താ പ്രത്യേകത ഉള്ളത്?
നല്ല നീരാണ്, തൊലിക്കട്ടി കുറവാണ്, നല്ല കായപിടുത്തമാണ്. പിന്നെ നമ്മളിത് ഇതാ ഒന്ന് കാണിക്കാം നമുക്ക്. പിന്നെ നല്ല കൊടുമ്പുളി, നല്ല വലിപ്പം എൻ്റെ കൊടുമ്പുളിയാണ്. അതിലിപ്പോൾ കായുള്ളത് ഇപ്പോൾ രണ്ടാൾക്കാരിപ്പോൾ ഇങ്ങനെ എടുത്തു, ഇതിന് അഞ്ചാറ് പീസേ ഉള്ളൂ. നല്ല ഉള്ള നല്ല തയ്യാണ്. ഈ വലിപ്പം പേരിൻ്റെ ഇത് അഞ്ഞൂറാണ്. ഇത് എന്താ വേറെ പേരുണ്ട്, വലിയ കൊടുമ്പുളിയാണ് ഇത്. ഇതിന് സാധാ നമ്മൾ ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ്റി അമ്പത് നമുക്ക് കായുള്ളതുണ്ട് ചെറുത്. ഇതല്ല വേറെ ടൈപ്പ്, ഇത് കുറച്ച് വലിപ്പമുള്ളതാണ്, അതിന് വേറെ പേരുണ്ട്, പേര് ഓർമ്മ അല്ല, മുഷായിട്ട് തന്നെ വരിക.
അത്യാവശ്യം മരമായിട്ട് പോവോ? ബുഷായിട്ട് തന്നെയാണല്ലേ?
ആ ആ വലിയ ജപ്പാൻ പേര കായുള്ളത് നല്ല വലുത്. വി എൻ ആർ ആയിരം, ജപ്പാൻ പേര ആയിരത്തി ഇരുന്നൂറ്. നല്ല വലുത് കായുള്ള തന്നെ ഉണ്ടൊക്കെ.
ഇതാണോ ജപ്പാൻ പേര?
ആ ജപ്പാൻ പേര നല്ല ബുഷാണ്. ഇതിപ്പോൾ വലിച്ചെടുക്കണമെങ്കിൽ എന്താ നല്ല ബുഷായ തയ്യാളാണ്. ഇതിനുള്ളതൊക്കെ അതാ ആ കായുണ്ട്.
കായൊക്കെ ഉണ്ടല്ലേ?
ഇതിൻ്റെ ബാക്കത്തൊക്കെ വലിയ വലിയ തയ്യാണ് ജപ്പാൻ പേര, നല്ല ബുഷായത്.
ഇതും ജപ്പാൻ പേരന്നെ?
അതാ അത് ഇത് ഈ രണ്ടെണ്ണം വി എൻ ആർ. ഇതാ ഇപ്പോൾ ഈ ഈ ഇല കാണില്ലേ, ഇത് രണ്ടും വി എൻ ആർ.
ആ,
എന്താ ഇത് ഇതൊക്കെ ജപ്പാന്. ജപ്പാൻ ഇതാ ബുഷ്, ജപ്പാൻ വലിയ വലിയ ഇല കാണുന്നതാ ജപ്പാന്. ജപ്പാന് ആയിരത്തി ഇരുന്നൂറുണ്ട്, വി എൻ ആർ ആയിരം. അപ്പം അതിൻ്റെ ചെറുതൊക്കെ വേണ്ടതൊക്കെ അമ്പതിന് നൂറിന് വേറുണ്ട്. അത് കലാത്തിയാലൂട്ടിയാ രണ്ടെണ്ണം നൂറ്റി അമ്പത് തന്നെ. നല്ല ബുഷ, നല്ല നല്ല തെച്ചിട്ടാ. നൂറുപ്യ നൂറ്റി അമ്പതിനൊക്കെ വിൽക്കണം, പക്ഷെ നമ്മൾ നൂറിനാ കൊടുക്കുന്നുണ്ട്. അതേമാതിരി ജപ്പാൻ ഇത് മറ്റേത് വയലറ്റ് പേര അഞ്ഞൂറിനാ വിൽക്കണം, പക്ഷെ നമ്മൾ മുന്നൂറിന് കൊടുക്കണേ.
വയലറ്റ് പേരല്ലേ?
ആ വയലറ്റ് പേരൊക്കെ ആയുള്ള നല്ല വലുത്.
മുന്നൂറ് രൂപ അല്ലേ?
ആ ആ വേണ്ട ഓഫറിൽ ഇരുന്നൂറ്റി അമ്പതിൽ കൊടുക്കാം.
ഓഫർ ഇരുന്നൂറ്റൻപത്.
ഇരുന്നൂറ്റി അമ്പത് റുപ്യക്ക് ഇരുന്നൂറ്റി അമ്പത് റുപ്യക്ക് ആ ഓഫർ ഓഫർ ഇരുന്നൂറ്റൻപത്.
ഇത് കണ്ടു വരുന്നവർക്ക് മാത്രമുള്ളൂ ഈ ഓഫർ അല്ലേ?
പിന്നെ നമ്മളെ ജയ തായ്വാൻ അബിയോ, തായ്വാൻ ഈ വലുപ്പമുള്ള മുന്നൂറ്റി അമ്പത് ഉണ്ട്. നമ്മളെ സാധാ ജൈൻ്റെയൊക്കെ ഈ വലുപ്പമുള്ള ഇരുന്നൂറ്റി അമ്പത് നൂറ്റി അമ്പതിൻ്റെ ഒക്കെ ജൈൻ്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല ഇത് തായ്വാനാണ്, മുന്നൂറ്റി അമ്പത്. നല്ല ബുഷുള്ള ബുഷ് വേണ്ടതൊക്കെ ഇതാണ്ടോ, നല്ല ബുഷ് നല്ല തൈയുണ്ട്, മുന്നൂറ്റി അമ്പത് ഉണ്ടോ സൂപ്പർ തൈ. നല്ല അബിയു നൂറ് റുപ്യ, ജൈൻ്റ് അബിയു നൂറ് റുപ്യക്ക് എത്ര വേണമെങ്കിലും സാധനം കേട്ടോ. ജൈൻ്റ് അബിയു നൂറ് റുപ്യ. ഒരു കുറച്ച് പറ്റേ നൂറ് റുപ്യേനാകുമ്പോൾ പ്രശ്നം എന്താ വെച്ചാൽ രണ്ടു കൊല്ലം ആവുന്നുള്ളൂ. പക്ഷേ രണ്ടു കൊല്ലം കഴിഞ്ഞാൽ കായ്ച്ചിട്ട് ജൈൻ്റാണ്, നല്ല വലുപ്പമുള്ള, നിപ്പളോ ചെറുതോ അല്ല, നല്ല വലുപ്പമുള്ളത്. ഇതൊക്കെ നമ്മളൊക്കെ സ്റ്റോക്ക് കഴിയണ അത്ര നൂറിന് കൊടുക്കാണ്ടാവുള്ളൂ. സാധനം ഇപ്പോൾ ആയിരം പീസോളമാണ് ഉണ്ട്. പക്ഷെ എന്താ വെച്ചാൽ അതിലേറെ ഓർഡർ ബൾക്കായിട്ട് ഓർഡർ വന്നാൽ ഉള്ളത് സ്റ്റോക്ക് കയ്യോളം അനുസരിച്ചുണ്ടാവും.
എൽ ഫോർട്ടി നയൻ ഒരു ഓഫർ ഇടാം, നൂറ് റുപ്യക്ക് കൊടുക്കാം. എൽ ഫോർട്ടി നയൻ പൂട്ടും കായലിലൊക്കെ കേട്ടോ, നൂറ് റുപ്യ. എൽ ഫോർട്ടി നയൻ നൂറ്റൻപതാണ് നമ്മൾ വിറ്റീൻ്റെ. ഇപ്പോൾ ഒരു കുറച്ച് ദിവസത്തെ ഓഫർ നൂറ് റുപ്യ എൽ ഫോർട്ടി നയൻ. പിന്നെ അതിൻ്റെ തന്നെ തായ്പിങ്കും ഉണ്ട്, ഇതാ ഇവിടെ തായ്പിങ്ക് ഇതാ. പിന്നെ അലഹബാദ് ഉണ്ട്, അതും നൂറ് റുപ്യ തന്നെ കേട്ടോ. തായ്പിങ്ക് ഇപ്പോൾ കുറച്ച് ദിവസം ഈ ഓഫർ ഉണ്ടാവുള്ളൂ. അലഹബാദ് തായ്പിങ്ക് രണ്ടും ഒക്കെ നൂറ് റുപ്യ.
ഇത് തായ്പിങ്കല്ലേ?
പിന്നെ ജാർവി റെഡ് ഉണ്ട്, വലണ്ട് കായലിലാണ് മുന്നൂറ് റുപ്യ. വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നുണ്ട് ജാർവി റെഡ്. ഇപ്പോൾ ജപ്പ ഇപ്പോൾ പാരിയിൽ ഏറ്റവും ടോപ്പ് വന്ന് കായ പിടി കായ പിടിച്ചതുണ്ട്, പൂട്ടതൊക്കെ ഉണ്ട്, നല്ല ബ്രാഞ്ചസ് വന്നത്. തൈ വണ്ടിയിൽ നിന്ന് ഇറങ്ങാണ്ട് മുന്നൂറ് റുപ്യ കേട്ടോ.
അതൊന്നും നമുക്ക് കാണല്ലേ.
അതൊക്കെ മുന്നൂറ് റുപ്യ. അതെന്താ വെച്ചാൽ നമ്മൾ ഈ കൊറിയർ കൊണ്ടുപോയിക്ക് മുന്നൂറും നൂറ് റുപ്യ കൊറിയർ ചാർജും വരും. അങ്ങനെ നാനൂറ് റുപ്യ കൊറിയർ വിടുകയാണ്. ഇവിടെ ഒന്ന് വാങ്ങുന്നതൊക്കെയാണ് മുന്നൂറ് വരുന്നുണ്ട്. മറ്റേതൊക്കെ ഇപ്പോൾ നൂറ് റുപ്യേൻ്റെ പേരെടുത്താലും കൊറിയർ ചാർജ് വരും, നൂറ് റുപ്യ കൊറിയർ ചാർജ് ഉണ്ടാവും. ഇല്ല ഒക്കെ ഈ കായൊക്കെ ഇങ്ങനെ മുറിഞ്ഞ് ഈ കായ ഉണ്ടാകുമ്പോൾ അങ്ങനെ മുറിഞ്ഞാണ്ട് ഒക്കെ ബനാന നല്ല നീള സപ്പോട്ടാ ഒക്കെ ഇതുണ്ടോ ഇവിടൊക്കെ അതാ ഇവിടൊക്കെ അതാ ബനാന സപ്പോർട്ടതാ കണ്ടില്ലേ. കായ എല്ലാത്തുമ്പിലും ഉണ്ട്. പക്ഷെ ഉള്ളത് എന്താ വെച്ചാൽ മുറിഞ്ഞ് ഒക്കെ പൊട്ടിക്കാണ്ട് ഇനി ഒന്നുണ്ട്, ഇനി അടുത്തിന് ശരിയാവും. പക്ഷെ ഇത് വിലയുണ്ട്, അഞ്ഞൂറാണ് സപ്പോട്ട. സാധാ ഇതിൻ്റെ തന്നെ ചെറുത് നൂറിൻ്റെ ഉണ്ട് സപ്പോട്ട, ബനാന സപ്പോട്ട നൂറിലും ഉണ്ട്.
നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈയാണ്, കണ്ടാൽ തന്നെ അറിയും.
ആ ആ നല്ല വലിപ്പം നല്ല പുഷുണ്ട്, ഒരു സാധനം ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ വേണമെങ്കിൽ ഒരു ഓഫർ വേണം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അഞ്ഞൂറിൻ്റെ നാനൂറ്റി അമ്പതിന് കൊടുക്കാം.
അഞ്ഞൂറ് രൂപയിൽ നാനൂറ്റി അൻപതിന് കൊടുക്കുമല്ലേ?
അഞ്ഞൂറ്റി അഞ്ഞൂറിൻ്റെ നാനൂറ്റി അമ്പത് ഓഫറുകൾ ഇങ്ങനെ. ഇനി ഇതാ അമ്പത് റുപ്യ ഓലോ സോപ്പ സ്പെഷ്യൽ ഓഫർ, വലിയ മരം ഇരുന്നൂറ്റി അമ്പത് റുപ്യ.
ഇത് എത്രേന് കൊടുത്തീന്നാണ് അപ്പം നിങ്ങൾ?
ഇത് നോക്കണ്ട, അത് നോക്കണ്ട, സ്പെഷ്യൽ ഓഫറാക്കി. ഇനി അതിൻ്റെ ചെറുതാകുമ്പോൾ നൂറ്റി അമ്പതിൻ്റെ ഉണ്ട്. ഇനി അതിൽ നൂ ഇത് ഇരുന്നൂറ്റി അമ്പത്.
ഇതിന് ഇരുന്നൂറ്റി അൻപതല്ലേ ഓലോ സോപ്പോ?
ആ ഇതാ തെക്കൻ പെപ്പർ ഇരുന്നൂറ്റി അമ്പത് റുപ്യ ചട്ടി. അതിൻ്റെ പിന്നെ ബുഷ് പെപ്പർ നമ്മളെ സാധാ കുറ്റികൾ നൂറ്റി അമ്പതിനുണ്ട് നൂറിനും ഉണ്ട്. രണ്ടെണ്ണം നൂറ്റി അമ്പതിൻ്റെ ഇപ്പോൾ ഇപ്രാവശ്യം കിട്ടിയിട്ടില്ല തെക്കൻ. പിന്നെ നമ്മളെ യെല്ലോ പപ്പായ നൂറ് റുപ്യ, മഞ്ഞ റോബസ്റ്റ് പുതിയത് വന്ന് അൻപത് റുപ്യ. പിന്നെ പുതിയ നമ്മളിത് എത്തിക്കണു സോഫ്റ്റ് മട്ടോവ ബട്ടർ ബെഡ് കഴിഞ്ഞു തുടങ്ങി. ഇനി പുതിയ സോഫ്റ്റ് മട്ടോവ ആയിരം റുപ്യ. ബട്ടർ ബെഡ് കുറച്ച് വലുതാണ്, രണ്ടായിരമാണ്. അതിൻ്റെ ചെറുതുണ്ടായിരുന്നു ആയിരം. ബുഷ് ഓറഞ്ച് നല്ല വലുത് നൂറ് റുപ്യക്ക് സ്പെഷ്യൽ ഓഫർ, അറച്ച് കായലിൽ നൂറ് റുപ്യ. നല്ല അത്രയും നല്ല ഇത് കേട്ടോ. ഞാൻ അതിൻ്റെ വലുത് വേണ്ടവർക്ക് നൂറ്റി അമ്പതിന് നല്ല അതിൻ്റെ വലിയ കവറുണ്ട് കേട്ടോ. നൂറ് റുപ്യക്കാണ് ഇപ്പോൾ ഈ കവറാണ്. അതിന് കായിൻ്റെ ഒക്കെ കണ്ടില്ലേ, ഒക്കെ നല്ല ബുഷ് അത്രയും വലുത്, ഇതൊക്കെ നൂറ് റുപ്യ സ്പെഷ്യൽ ഓഫർ ബുഷ് ഓറഞ്ച്. ഇതാ എല്ലാവരും വേനൽക്കാലം അതും ചൂട് വേഗം അടിച്ച് ഇതാക്കട്ടെ, മഴ പെയ്യുമ്പത്തിന് വേഗം കുറക്കുക, കുഴിച്ചിട്ട് കണ്ട് വേഗം ജ്യൂസാക്കി കുടിച്ചാൽ വേണ്ടിയുള്ള ഓഫർ. ഇനി അടുത്തത് നൂറ്റി അമ്പത് വലിയ വലിയ ബുഷ് ഓറഞ്ചിന് കായലിൽ നൂറ്റി അമ്പത് അതിൻ്റെ വലുത്. പിന്നെ ഇവിടെ ഐറ്റംസ് അബി നൂറ്. ഇവിടെ നമ്മൾ വില പറയാതെ ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ വില പറയ പറയാതെ കിട്ടേണ്ട വിലക്ക് ഇതാക്കാൻ വേണ്ടിയല്ല. ഇതാ ഇഷ്ടം പോലെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അർത്തിന്റെ ബാക്കി ഇനി അതാ മറിച്ച് ഇനി അതാ അയച്ച് പൂവുണ്ട്.
ഇത് ഡ്രമ്മിൽ വെച്ചതുമെന്നാണ് ഇത്ര ഉണ്ടായിക്കണല്ലേ?
ആ ആ ഇത്രങ്ങാനും സാധനം ഇനി അവിടെ അതാ പൂവ് അതാ അതൊക്കെ രണ്ടാകുമ്പോൾ പൂവ് അതാ.
ഇഷ്ടം പോലെ പൂക്കളും ഉണ്ടല്ലേ?
മറ്റേ ഡൽഹരിയിലൊക്കെ ഇതുണ്ടോ? ഡൽഹരിയിലൊക്കെ ഇപ്പോൾ ഈ ടൈമിൽ പീ വേഗം അതിലുണ്ട്, അതിൽ പീ ഒന്നുമില്ല.
ഇത് ഉമ്മർചാമ്പയാണല്ലോ.
ഉമ്മ സാമ്പ അല്ല മുന്നൂറ്റി അമ്പത് നല്ല കുളമ്പ്, നല്ല വലിയ തൈ ഇതാ മുന്നൂറ്റി അമ്പതിൻ്റെ ഫുള്ള് വന്ന് ഫുള്ള് കുളമ്പ് ഈ ഭാഗം. നമ്മൾ സോണിയ ഉണ്ട്, നീലിമ ഉണ്ട്, ഇതേ വലിപ്പം മുന്നൂറ്റി അമ്പത്. സോണിയ നീലിമ മാവ് നല്ല സ്പെഷ്യൽ. ചെറിയ ഈ ഏ, നീലിമ പറഞ്ഞാൽ ചെറിയ നമ്മൾ ചക്കരക്കുട്ടിമാർ ചെറിയ ഈ ആ, ചെറിയ മാങ്ങയാണ് വരിക. നല്ല മധുരമാണ്, കടും മധുരമാണ്. മുന്നൂറ്റി അമ്പത് നീലിമ രണ്ടും കാണാം. ഇവിടെ വെച്ചേക്കുന്ന സാധനങ്ങൾ.
രണ്ടും കാണിച്ചു തരുന്ന.